എല്ലാവർക്കും
സ്വാഗതം.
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 ഓ, അന്നക്കായ മുന്നേ ചാടിനട്ടാ.
അതെ, ആ ഒരു എനർജി കാണിക്കാനോ?
അപ്പൊ ഇന്ന് ഇവർക്ക് ലീവാന്ന്, അതുകൊണ്ട് ഇവരെയും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ, ഏ
അപ്പൊ ഇവര് ഇന്ന് ലീവായ കൊണ്ട് നമ്മളും ഒന്ന് അടുക്കള ലീവാക്കിയിട്ടുണ്ട്.
അതെ, നമ്മള് സ്കൂളിൽ പോകുമ്പോ ഇവര് അടുക്കളയിൽ പോകുന്നു.
അതെ, പണ്ട് പണ്ട് ഒരു കഞ്ഞിയും കൂട്ടാനും വെക്കണമെങ്കിൽ അര പറഞ്ഞാലും അണ്ടി കുത്താൻ പാകോണേ എന്റെ കൈമ കുട്ടിയുണ്ട്, അണ്ടി ഊറ്റാൻ പാകോണേ എന്റെ കൈമ കുട്ടിയുണ്ട്, അണ്ടി കുടിക്കാൻ പാകോണേ, കുട്ടി ആടക്കട ഈടക്കട കുടിക്കാൻ മുന്നിൽ വന്നിട്ട് അതുപോലെ കുട്ടിനാടി ഇടി ആക്കിട്ട് വേണം അടുക്കള പണി എടുക്കണ്ടിക്കലേ.
അതെ,
വേണ്ടി ഇന്ന്
ഭാവി ഉറങ്ങിയേട്ടാ.
അതായത് എന്തെങ്കിലും പണി പറയുമ്പോ
ആ
ആ
അനക്കിവിടെ പണിത്തിരക്കാൻ പറയും.
കൈമ കുട്ടിയുണ്ട്.
ആ കുട്ടി കുട്ടിയുണ്ട്
എന്റെ കൈമ കുട്ടിയുണ്ട് എന്ന് പറയും.
കുട്ടിയുണ്ട്. കുട്ടിയുണ്ട്.
തിന്നാൻ പോന്ന് പറയുമ്പോ കുട്ടീനെ ആടെ
ആ
വേ കുട്ടീനെ
ചാടിക്കളെ.
അണ്ടി കാച്ചും വിളക്ക് വേഗം ഓക്ക് കുട്ടീനൊന്നും പ്രശ്നമില്ല, കുട്ടീനെ ആടക്കട ഈടക്കട അടുപ്പം കൊണ്ട് കട പറഞ്ഞിട്ട് ഓള് തിന്നാൻ വരും.
ആക്കിയിട്ട് ഇങ്ങോട്ട് വന്നു.
അതാണ്.
തിന്നാൻ വന്നിനെ. അതെ, അതുകൊണ്ട് ഇന്ന് നമ്മള് എല്ലാം ലീവ് ആക്കിട്ടാ ഉള്ളത്.
അതെ
അപ്പൊ നമ്മള് ഇന്നൊരു മത്സരം നടത്താൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ബിജുവാട്ടിന് പുറത്തു നിന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം.
അല്ല, അതെന്ന് വെച്ചാല് ഇന്ന് അടുക്കള ഇതായതുകൊണ്ട് ബിരിയാണി മേടിക്കാൻ വിചാരിച്ചു പുറത്തുനിന്ന്.
ഫുഡ് മേടിക്കാന്ന് വിചാരിച്ചു.
എന്നാ എത്തിക്കണിക്കുന്നത്?
ബിരിയാണി.
ബിരിയാണി.
അതെ, ബിരിയാണി കൊണ്ടുവരാൻ വിചാരിച്ചേ.
അപ്പൊ ബിരിയാണി മേടിക്കാന്ന് വിചാരിച്ചത് വെറുതെ തിന്നണ്ടല്ലോ, അതൊരു മത്സരാക്കിയേക്കാന്ന് വിചാരിച്ചു.
അതെ
അപ്പൊ മത്സരം മാത്രല്ല, സമ്മാനം ഉണ്ട് കേട്ടോ.
ഈ ബിരിയാണി എല്ലാരും കൂടി ഒരുമിച്ച് തിന്നൊരു ഇതാണ്. അമ്മ അമ്മ ബിരിയാണി ഇന്ന് റെഡി അല്ലേ?
അതെ, ഞാൻ തിന്നാ ഇരിക്കാൻ റെഡിയാണ്, ജയിക്കുന്നു എനിക്ക് പറയാൻ പറ്റൂല.
അല്ല, വേണ്ടെങ്കിലടാ.
എന്റെ അമ്മ എന്തിനും തയ്യാറാണ് കേട്ടാ.
അതെ,
നമ്മൾ ഏത് കാര്യം എടുത്താലും അമ്മ
അതെ, എല്ലാരും ഞാൻ തയ്യാറാണ്.
അതെ,
അതാ വേണ്ടത്.
ഫസ്റ്റിൽ അതാണ്
നമ്മൾ
അതാ വേണ്ടത്.
അതാണ്.
മത്സരിക്കുക.
ജയായിരിക്കും, തോൽവി ജയമൊന്നുമില്ല അങ്ങനെ.
അല്ല, അത് പിന്നെ ജയ ജയ ആയിരിക്കുന്നില്ല, പറയേണ്ട ആവശ്യമുണ്ട് തോന്നില്ല.
അല്ല,
ചേച്ചി ഇത് ഇന്നലെ ഇന്നലെ അറിഞ്ഞിട്ട് എന്ന്
അല്ല, എന്തായാലും ആവൂല.
ഇന്നലെ മുതലേ കഴിക്കുന്നില്ല
കഴിക്കാണ്ട് തന്നെ
എന്തായാലും അങ്ങനെ ബിരിയാണി ഒന്നും അങ്ങനെ ഒറ്റയടിക്ക് തിന്നിട്ട് ജയിക്കാൻ ആർക്കും ആവില്ല, എനക്കങ്ങനെ
ഒന്നും.
അതെ, ബിരിയാണി
തോന്നുന്നില്ല.
അത് നമുക്ക് നോക്കാം ഇന്ന് ആരാന്ന്.
പ്രത്യേകിച്ച്.
നമ്മൾ വിചാരിച്ച ആളല്ല ജയിക്കുക.
അതിന് ഇത്ര മണിക്കൂർ ഇത്ര മിനിറ്റ്
തീർക്കലല്ല,
ഏ
എന്നാലും ഉണ്ടാവൂലേ?
അത്
ഇല്ല ഇല്ല ഇല്ല,
ഏ
ഫുള്ള് ക്ലീൻ,
ആരാ തുടങ്ങി?
ആ
ക്ലീൻ ആക്കണം.
അത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് നല്ല വൃത്തിക്ക് വെക്കണം.
ആ ആ
അതാണ് പരിപാടി.
ആ,
ഓ,
ആ അതാണ്.
ഇങ്ങോട്ട് വാ. ആ,
ആദ്യം നിന്നാക്കി നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടാ.
ബിരിയാണി പോകാൻ പോയത്.
ഇതാണ് നമ്മളെ പാവന്നൂർ മുട്ട.
നമ്മളെ വീട്ടിന് മുട്ടിൽ ഒരു കിലോമീറ്റർ ഇപ്പുറത്തുള്ള നമ്മളെ ടൗണ്. ഇവിടെ നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി എളുപ്പം എളുപ്പം വന്നിട്ട് പോകുന്ന സ്ഥലം കേട്ടാ.
അതെ, സത്താർക്കന്റെ പീടിയ.
സത്തർക്കന്നെ പീടിയ, എല്ലാ പീടിയ ഉള്ളത്.
അതെ, ആ ഇതാ
മീനുണ്ട് ഇടാ. പക്ഷെ ഭക്ഷണം ഹോട്ടലുണ്ട്, പക്ഷെ ബിരിയാണി ആയിട്ട് നമുക്ക് ഈടിയില്ല.
പീടിയില്ല. അതെ, പിന്നെ അങ്ങ് പോണം.
പുറത്തന്നെ അങ്ങോട്ട് പോകണം, മയിൽ പോകണം അങ്ങോട്ട്.
പിന്നെ അതുകൊണ്ട് കുറച്ചും കൂടി അടുത്ത് നായാട്ട് പറയാം, അതുകൊണ്ട് അങ്ങോട്ട് പോവാം.
മയിൽ അടുത്താണ്, പക്ഷെ ഇപ്പൊ നമ്മൾ പോകുന്ന ആടിയാണ്.
അതെ
ഇതാണ് നായാട്ടുപാറ, നമ്മളെ ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഞാൻ ഇവിടെയാണ് പ്ലസ് ടു പഠിച്ചിന്. നമ്മള് പാൽ കൊടുക്കലെല്ലാം ഇടുന്നതിന് മേടിച്ചേ.
അതെ, ഇവിടുന്ന്
ഇവിടെ കുറെ ഹോട്ടലുണ്ട് കേട്ടോ. ഇത് നമ്മളെ പ്ലസ് ടുവിന്റെ സ്കൂള്. എനിക്കും അവിടെ സ്കൂൾ ക്ലാസ്സിന് ഇപ്പം വന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. മാഷ് ഇപ്പൊ ഒരു പരിപാടിക്ക് അന്നേരം പറഞ്ഞു, വിജു ഒന്നൊരു ദിവസം സ്കൂളിൽ വരണേ എല്ലാവരും, അങ്ങനെ ഒരു ദിവസം പറഞ്ഞു.
ശനിയാഴ്ച അല്ലേ ഉണ്ടാവുമോ?
ഒരു ദിവസം വരണം നമുക്ക് ഈ സ്കൂളിൽ.
അതെ.
നമ്മളവിടെ കെട്ടിവെച്ച് ഇത് വേറെ അല്ലേ, ഇതൊരു ഇങ്ങനെ ഓർഡർ ഇങ്ങനെ വരുമ്പോ കെട്ടിക്കൊടുക്കുന്നതാണ്.
മസാല ബിരിയാണി കൂടുതലും പാർസലിനെ പോകുന്നല്ലേ?
മൊത്തം പാർസലാണ് പോകുന്നത് കൂടുതലും.
പാർസലാ അല്ലേ?
ആ കേട്ടോ, ഇപ്പം തന്നെ പത്ത്.
എന്നാ പേരെന്നാ?
എൻ്റെ പേര് യഹിയ.
യഹിയ.
ആ, ഇരിക്കോട്ടോണി തന്നെ.
നിങ്ങൾ ആരാ ഭക്ഷണം ആക്കുന്നത്?
ഭക്ഷണം ആക്കുന്നത് നൗഫൽ.
സ്ഥലം പറഞ്ഞേ ബ്രോ?
മരുതായി മരുതായി.
മരുതായി അല്ലേ? ഈ ബിരിയാണി തന്നെ ഇതന്നെ ദം ബിരിയാണി ഒക്കെ പറയുന്ന പരിപാടി ഉണ്ടോ?
ആ, അല്ല, നല്ല പരിപാടിയുണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്. അപ്പൊ ശരി, കാണാം.
ഓക്കെ.
നമ്മൾ ബിരിയാണി മേടിച്ച് പോവാണ്.
പോവാ. സ്കൂളിന്റെ മെയിൻ കവാടം K P C
എന്നാ ഞാൻ പ്ലസ് ടു പഠിച്ച school.
K P C higher secondary school.
പിന്നെ ഒരു ദിവസം വരാം. ഇതിനോട് കയറി നോക്കുമ്പോൾ തുറന്നിട്ടുണ്ട് കേട്ടാ.
അതെ നോക്ക്, ഹായ്.
കേട്ടാ, ഇതെന്റെ പ്ലസ് ടു പഠിച്ച സ്ഥലം.
ഏത്
ഇതാ ഇത് ആ ഇതാ നിന്റെ മേലത്തെ നിലയിൽ.
അതിന്റെ മുകളിലാ?
ആ എന്റെ മേലെ.
അല്ലേ ഉണ്ടട്ടാ ഇവിടെ കാണാൻ.
പിന്നെ നല്ല രസം.
ഇതാ അങ്ങനെ ഉണ്ട്.
ഇങ്ങോട്ടുണ്ടാ
I love K P C അതാണ് എഴുതി.
എന്നാ വീടെല്ലാം ക്ലാസ് ഉണ്ട്. ഇതാ എൻ്റെ സ്കൂൾ കേട്ടാ, K P C higher secondary.
അതെ
S L C വല്ലതും ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഞാൻ പാവന്നൂർ എൽ പി സ്കൂളിലാണ് പഠിച്ചത്.
അതെ.
അഞ്ച് മുതൽ ആറ് മുതൽ പത്താം ക്ലാസ് വരെ മയ്യിൽ ഹയർ സെക്കൻഡറി പനൂട്ടിലാണ് പഠിക്കുന്നത്.
ഉം.
പിന്നെ പ്ലസ് ടു വീടാ K P C higher secondary. അപ്പോൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ നാടകമെല്ലാമായിട്ട് നടക്കുന്ന സമയത്ത് നമ്മളെ നാടകം വീട് ഇവർ വിളിച്ചിട്ട് സ്കൂളിലേക്ക് വിളിച്ചിട്ട് ഞാൻ നാടകം കളിച്ചിരുന്നു.
ആ.
അപ്പോൾ അന്നേരം പിന്നെ മാഷെല്ലാം ഉണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ ഞാനിങ്ങനെ നാടകം കളിക്കാൻ പോകുമ്പോൾ നമുക്കിപ്പോൾ ഒരു മടി പോലെയും ചമ്മൽ പോലെയല്ലേ.
ഉം.
അപ്പോൾ നാടകം കളിക്കാൻ പോയിട്ടു ഞാൻ ഇങ്ങനെ മുങ്ങി ഇങ്ങനെ നിൽക്കും ഇതിന് മാഷിന്റെ മുന്നിൽ പോകാണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സ്കൂളിൽ കണ്ടായിരുന്നില്ല എൻ്റെ പഴയ ഒരു ഓർമ്മയെല്ലാം ഞാനിങ്ങനെ വിചാരിക്കണേ. ഞാൻ ഈ പ്ലസ് ടുവിലും കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്ലസ് ടുവിന് ഫെയിൽഡ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് പ്ലസ് ടുവിൻ്റെ എല്ലാവരും കുട്ടികളെല്ലാം കൂടി ചേർന്നിട്ട് മീറ്റപ്പ് വെച്ച് മീറ്റപ്പ് വെച്ചപ്പോൾ ഞാനിങ്ങനെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എല്ലാവരും ഒരു വക എല്ലാവരും നല്ല നല്ല ജോലിയെല്ലാം ഉണ്ട്. കൊമേഴ്സ് തന്നെ നല്ല നേരെ പഠിച്ചിന്.
ഉം.
അപ്പോൾ എനിക്ക് ഒന്നും അങ്ങനെ ഇല്ല. ഞാൻ എനിക്ക് എന്തോ ഒരു ഇതായിട്ട് എനിക്ക് വരാൻ ഭയങ്കര മടിയായിരുന്നു. അയ്യോ കുട്ടികളെ നിർബന്ധിച്ചിട്ട് ഞാൻ വന്നത്. അന്ന് വന്നപ്പോൾ എല്ലാവരും എന്നെ നല്ലേക്ക് സപ്പോർട്ട് ചെയ്തു, നല്ല ഇതായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ പരിപാടിക്കൊന്നും വന്നില്ല. പിന്നെ നമ്മളിങ്ങനെയെല്ലാം വന്നതിന് ശേഷം ഇവരെല്ലാവരും എന്നെ പല പരിപാടിക്കും പല സ്ഥലത്തേക്കും എല്ലായിടത്തും എന്നെ വിളിക്കും. അപ്പോൾ മാഷെന്നെ കണ്ടേരം എന്തായാലും നീ സ്കൂളിലേക്ക് വരണം, കുട്ടികളെല്ലാം കാണാൻ വേണ്ടിയിട്ടെല്ലാം പറയുമ്പോൾ എനിക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് അതിൻ്റെ അകത്ത് ഭയങ്കര സന്തോഷം കേട്ടാ. നമ്മൾ ഇതിനെല്ലാം കാരണം നമ്മളെ കൂടെയുള്ള എല്ലാവരും കൂടി നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. ഇതിനെല്ലാം നന്ദി നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നത്. ഓരോരുത്തരോടും നന്ദി പറയുന്നത്. വീണ്ടും ആ സ്കൂളിലേക്ക് ഇനിയിപ്പോൾ നമ്മളൊരു സ്കൂളിൽ പോകുമ്പോൾ ആദ്യം പോയ പോകുമ്പോൾ നമ്മളെ ചിലപ്പോൾ അവർക്ക് അറിയുന്നുണ്ട്. പക്ഷെ ഇപ്പം പോകുമ്പോൾ നമ്മളെ അറിയുന്ന ഒരു കുറേ കുട്ടികളുണ്ടല്ലോ. അപ്പോൾ അവർക്ക്
അവന്റെ വിഷമെല്ലാം മാറ്റാൻ വേണ്ടി നമുക്കിപ്പോ ഒരു സൊല്യൂഷനേ ഉള്ളൂ, വീട്ടിൽ പോയി ബിരിയാണി തിന്നാം.
ഹാപ്പി
അതല്ല, അത് ഹാപ്പി അല്ല അല്ല ഒരു ഓർമ്മ. അതെല്ലാം ആലോചിക്കുമ്പോൾ സങ്കടം, ഒരു വിഷമം, ഒരു സന്തോഷം.
വാവ എണീച്ചു.
ബാബു പരിപാടിക്ക് ഉണ്ടാവല്ലോ.
വാവ പരിപാടിക്കില്ല, ഞാൻ കൊടുത്തോളൂ, അവൻ്റെത് കൂടി ഞാൻ കഴിച്ചോളാം.
പാല് കുടിക്കുന്ന മത്സരത്തിനുണ്ട്.
വാവ ഫസ്റ്റ് വേഗം പാല് കുടിക്കുക. വാവ വാവ വിന്നർ.
അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മത്സരാർത്ഥികൾ എത്തി തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഭക്ഷണമെല്ലാം വന്നു. അപ്പൊ നമുക്ക് ഇനി മത്സരത്തിന് പോവാ.
ശരിക്കും ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്ന പരിപാടിക്ക് തന്നെ ആദ്യം തന്നെ പറയാം, ശരിക്കും പറഞ്ഞാൽ ഇതൊരു മത്സരമായിട്ട് നമ്മൾ നടത്താൻ പാടില്ല. ശരിക്കും അതൊരു നമ്മളൊരു ഹാപ്പി ഒരു ഇത് മാത്രമായിട്ട് ചെയ്യുന്നതാണ് ഭക്ഷണം.
അതെ
ഇത് ചെയ്യുന്നതിന് മുന്നേ വെള്ളം എടുത്തുകൊണ്ടിട്ട് കൊണ്ടച്ച് എല്ലാം ഇതായിട്ട് മാത്രമേ കഴിക്കാം.
അതെ, മെല്ലെ.
നമ്മൾ തൊണ്ടയിൽ കുടുങ്ങാനും അപകടമുണ്ടാകുന്ന കുറേ കേട്ടിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും മെല്ലെ കഴിച്ചാൽ മതി, നല്ല വളരെ പതുക്കെ.
ആ
നമുക്ക് ലാസ്റ്റ് ഇത് സമയമൊന്നുമില്ല, നമ്മൾ കഴിച്ചിട്ട് ലാസ്റ്റിൽ
അതിന് ഇതിന് സമയമില്ലല്ലോ അങ്ങനെ ഇത്ര മണി.
ആരാ ആദ്യം തിന്നു കഴിഞ്ഞാ അവരാന്ന് പറയും.
ആ മെല്ലെ തിന്നാൽ മതി, തിരക്കൊന്നും ആക്കണ്ട. ഞാൻ ആടുന്ന് ബേന്തുന്നോ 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 പറയും, പക്ഷെ അത് മത്സരത്തിന്റെ ഇത് മാത്രമാണ്.
ആരാ നോക്കണ്ട,
ആ അതൊന്നും കേൾക്കണ്ട, മെല്ലെ കഴിച്ചാൽ മതി, തൊണ്ടയിലൊന്നും കുടുങ്ങരുത്, വളരെ മെല്ല. എന്ന് വെച്ചാൽ ഭക്ഷണം അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കുമ്പോൾ സംഭവിക്കില്ല.
അതെ
അങ്ങനെ അങ്ങനെയൊന്നും ചേറ് മെല്ലെ കഴിച്ചാൽ മതി. മൽ അതെ, എല്ലാ ചില സ്ഥലത്തിലുണ്ടല്ലോ ഈ ബിരിയാണി തീറ്റ മത്സരത്തിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല,
മത്സരാന്ന്.
അതെ
വെള്ളമൊന്നും വെക്കാണ്ട് ഇത് കഴിക്കാൻ പറ്റും. മുട്ട വെള്ളമൊന്നും കുടിക്കാണ്ട് അതെല്ലാം
ആ
അതെ അതെ
ഭയങ്കര ശരിക്കും പറഞ്ഞാൽ
ഡേഞ്ചറാണ്.
അതെ.
നമ്മളവരുടെ എല്ലാം
അങ്ങനെ കുറേ സ്ഥലത്ത് കേൾക്കണം നമ്മൾ. അതുപോലെ ചെയ്തിട്ട് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. നമുക്ക് പോയാലോ?
ആ തുടങ്ങാം.
തുടങ്ങാം.
ചേച്ചി വ്യായാമത്തിലുള്ള കേട്ടാ ഏ
അതായത് നോക്കി നോക്കി അല്ല, വലിയ കെട്ടുണ്ടോ ചെറിയ കെട്ടുണ്ടോ നോക്കാണ്.
ആദ്യം റെസ്റ്റ്, പിന്നെ
തിന്ന് തീരണ്ടെങ്കിൽ ചെറിയ കെട്ടെടുക്കണ്ടേ അതിന് വേണ്ടിട്ട്.
കേട്ടാ.
മത്സരമായ കൊണ്ട് ചെറിയ കെട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വലിയ കെട്ട് നോക്കി എടുക്കാം അല്ലേ?
ആ അതാണ്, ആ അതാണ് ഞാൻ നോക്കുന്നത്.
അപ്പൊ എല്ലാരും ബിരിയാണി എടുത്ത് വെച്ചു. ഒരാളെ തിന്നു തുടങ്ങിയിട്ട് ഇങ്ങനെ ഓന് പിന്നെ ലാഭം പറ്റില്ല, പക്ഷെ പുള്ളന്നെ വെച്ചിട്ടുണ്ട്.
അതെ,
ഈ അമ്മ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരാളൊരു സൈഡിൽ ഷെയർ
സൈഡ് നോക്കുന്നുണ്ട്.
കേട്ടാ, അതിന് എന്റെ ഭാവിയുണ്ട് പുള്ളിന്.
അതെ ഷെയർ ഉണ്ട് കേട്ടോ ഇടാ. അപ്പൊ ചേച്ചിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ചേച്ചി എന്താ പറയാനല്ലേ?
ഇത് കാണുമ്പോ ഫസ്റ്റ് മേടിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. ശ്രമിച്ചോക്കാം, ശ്രമിച്ചാൽ വിജയം നമുക്ക് ഇതല്ലേ പറഞ്ഞേ.
എന്നാൽ ഏകദേശം ഈ ഒരു മത്സരത്തിൽ ആരായിരിക്കും ഈ ബിരിയാണി ആദ്യം തിന്നെടുക്കുക?
അതെനക്ക് പറയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല
നല്ല മഴയും പെയ്തു തുടങ്ങി കേട്ടോ അപ്പുറത്ത്.
അതെ,
എനിക്ക്. കാരണം വിചാരിച്ചാളെ നല്ല മേണിക്കോ ഇത്.
അതാ ഉറപ്പ് അങ്ങനെ ഉണ്ടാവും.
അതെ, അത് പറയാൻ കഴിയില്ല.
പിന്നെ ഭാവിയുണ്ടല്ലോ.
മിക്കവാറും ഇതിൽ അനു ആയിരിക്കും ഫസ്റ്റ്. ഓള് നമ്മളെ വീട്ടിലല്ലേ മെല്ലെ തിന്നുന്നത്, ഇത് മത്സരമായ കൊണ്ട് കുറച്ച് സ്പീഡാക്കാനും സാധ്യത ഉണ്ട്.
എനക്ക് അത്ര പാട് തിന്നാനുണ്ടാവില്ല,
ഇത് ലേശം
അപ്പൊ
മാറ്റി മതിയായി.
മാറ്റി
നമ്മള് ഇതെങ്ങനെ ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ പരിപാടി എങ്ങനെയാ വെച്ചാല്, ഈ നമ്മൾ മത്സരം തുടങ്ങിയതിന് ശേഷം അമ്മയെല്ലാം പോയി തിന്നിർത്ത് തോന്നുന്നു കേട്ടാ.
ഇങ്ങനെ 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 ആയിരിക്കണം.
അപ്പൊ തുടങ്ങിയതിന് ശേഷം ഇത് ക്ലീൻ ആയിട്ടാ നല്ല
ക്ലീൻ അല്ല, ഇതുപോലെ ക്ലീനായി
വിജേട്ടാ, ഋത്തിക്കിന് അതിൽ ഉള്ളി തക്കാളി പെറുക്കി വെക്കാനേ സമയം ഉണ്ടാവും.
ഏതാന്ന്
ഇതിക്കാ ഇത് ഏകദേശം ഈ ഒരു ബിരിയാണി മത്സരത്തിൽ ആരായിരിക്കും ജയിക്കുക?
ഓനങ്ങനെ ഓന് ഉള്ളിലൊക്കെ ഞാൻ തന്നെ പറയാം.
ഏകദേശം ആരായിരിക്കും നിന്റെ ഒരു അഭിപ്രായത്തില്? ഇവിടെ ഏറ്റവും തിന്ന ആളാരാ പറഞ്ഞാട്ടെ? അമ്മയാ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
എന്നാലും ഞാൻ പറയുന്നത് ഏകദേശം ചേച്ചി വിട്ടുകൊടുക്കില്ല.
എല്ലാ ഇതും
വിട്ടുകൊടുക്കൂലാന്ന് വിചാരിച്ചുകൊണ്ട് തുടങ്ങാൻ നോക്കുന്നത്.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. റെഡി, വൺ ടു ത്രീ, തുടങ്ങിക്കോ. എന്താവുന്നറിയില്ല.
എന്തു സംഭവിക്കാൻ പോകുന്ന വേഗത്തിലാണ് ആൾക്കാർ തിന്ന്.
മെല്ലെ
ഒന്നും മിണ്ടാൻ സമയത്താ.
മെല്ലെ മെല്ലെ.
ഏച്ചി ആ സൈഡിലൂട്ടിയില്ലേതാ മെല്ലെ തിന്നാ പനിയും തിന്നാന്ന് പറഞ്ഞിട്ട് ഏച്ചി മെല്ലെ മെല്ലെ തിന്നാനുള്ള പരിപാടിയാണ്. മഴയുണ്ട് ഏച്ചി പുറത്ത്. ആ ചിക്കൻ കാലെല്ലാം
ഇതെല്ലാം നിങ്ങൾ കണ്ടുപിടിച്ചല്ലേ?
ചിക്കൻ കാലെല്ലാം അങ്ങോട്ട് കടിച്ചു പറിച്ച്
തൊണ്ടക്കെല്ലാം കുടുങ്ങി വെള്ളമെല്ലാം ഇറക്കിയേ. ഇതട്ടോ
ആയി ഇപ്പളേ മുട്ടി കേട്ടാ ബലി.
തിന്നന്റെ കൊണ്ട് ഒന്നും പറയാൻ കഴിയുന്നില്ല. നമ്മളെ മത്സരത്തിന്റെ ആ ഒരു ഇതിലാ ഉള്ളത്.
ഓക്കെ കഴിച്ചോളൂ കഴിച്ചോളൂ. ഇത്തിക്ക up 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 up.
സ്നേഹത്തോടായിരിക്കും കൊടുത്തുവിടാലുണ്ടോ?
ഏ അതൊന്നും ഇല്ല കേട്ടാ. കാൽമണിക്ക് മാമന് കൊടുക്ക.
ആ
പക്ഷെ ഇപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
ഭഗവാനെ,
അതെ അതെ അതെ. എല്ലാവരും അങ്ങനെ ആവേശകരമായിട്ടുള്ള ബിരിയാണി തീറ്റ മത്സരം നടക്കുമെന്ന്. നല്ല മഴ ഉണ്ടേനും തുടങ്ങുമ്പോ, ഇപ്പം കുറച്ച് കുറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ പ്ലേറ്റ് ആവണ്ടേ? ഇല ഇതുപോലെ ആവണ്ടേ?
അതെല്ലാം നോക്കിക്കുമ്പോ ആള് പോകും കേട്ടാ.
പോയിന്റെ കാല് വിട്ടിട്ടുണ്ട്.
ഉം. ഉം.
അവരുടെ കയ്യാനായില്ലേ?
ഉം ഉം ഉം
ഇത് നിങ്ങൾക്ക് തിന്നണ്ടാ? ഏ
Up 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 up.
ഒരു ബിരിയാണി തെച്ചു തിന്നാൻ കഴിയും, പക്ഷെ സ്പീഡിലാവുമ്പല്ലേ.
കവി വർത്താനം പറഞ്ഞ് ബാക്കോട്ടാൻ സാധ്യതയുണ്ട്. ഇതാ മിണ്ടാണ്ട് കുറെ ആൾക്കാർ ഋത്തിക്കലാർന്ന് മത്സരിക്കുന്നുണ്ടേ.
ശ്വാസം കഴിക്കാണ്ട് തിന്നോ വേണ്ടേ?
ഋഷിക്ക് ഇതിൽ ഏല ഒന്ന് കൈയിടണമെന്ന് ആഗ്രഹമുണ്ട് പുള്ളിക്ക്. പുള്ളി എങ്ങനെ നോക്കല അങ്ങോട്ടേക്ക്.
അതെ,
ആ അമ്മേനെ തിന്നാൻ വിടും തോന്നുന്നില്ല. ഏച്ചിയാണ് ഏറ്റവും സ്ലോയിൽ തിന്ന് കേട്ടാ. ഇതെന്ത് സംഭവിച്ചേ
ആവൂല ആവൂല
ഏച്ചി? എന്നാന്ന് കൈ
ആവൂല, ഇതെന്തായാലും ആവൂല.
കയ്യാടെന്നാപ്പാ നമ്മൾ വിചാരിച്ചാൽ.
അയ്യോ, ഇതങ്ങ്
ഇവിടെ
ഇത്
താണിട്ടുണ്ടേ.
കൊല്ലായി
വളരെ സ്ലോലാട്ടാ പോന്ന്, വളരെ സ്ലോലാന്ന് പോന്ന്.
അവർ എന്റെ ഞാൻ ഞാൻ ഇത് എടുക്കുമെന്ന് പറഞ്ഞോണ്ട് കുറച്ച് പാട് വെച്ചിട്ട് തന്നേന്ന് തോന്നുന്നു.
എന്റെ വിധ ഇതങ്ങ് തൊണ്ടക്ക്
ആ തൈരെല്ലാം കൂട്ടി അങ്ങോട്ട് പിടിക്കേ.
പിടിക്കൂ.
അയറ് കൂട്ടും.
അന്റെലാ തോന്നുന്നു, അപ്പ അന്റെലാ പാടും തോന്നുന്നു. അതെങ്ങനാ?
ഋത്തിക്കലെന്താ
വെള്ളം എടുത്ത് കുടിക്ക.
നിസ്സാരം നിസ്സാരം ചേച്ചിനെ കൂടെ സാധിക്കും, നിസ്സാരം.
എല്ലാരേലും നോക്കട്ടെ,
അപ്പുറത്തെ ആളെ നോക്കി നോക്കി തിന്നു.
എങ്ങനെ?
എല്ലാരേലും നോക്കട്ടെ, തീരാനായിനോ.
എനിക്ക് ബിരിയാണി വേണ്ടേ?
ഒരു ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാക്കുവേ. ബിരിയാണി ഇങ്ങനെ മത്സരത്തിന് കിട്ടി നോക്കുമ്പോട്ടില്ല, കളിക്കുന്ന കളി നോക്കി ആകുന്നില്ല കേട്ടാ. വലിയൊരു പീസ് വന്നു.
നിങ്ങക്ക് ഒരു പ്രശ്നമുള്ളൂ,
എപ്പോഴും രണ്ട് രണ്ട് കഷ്ണം കിട്ടുന്നത് രാത്രിക്ക് ഇന്ന് ഒന്ന് മതിയേനു. ഒന്ന്
നിങ്ങക്ക് ഒറ്റന്നല്ലേ ഉള്ളൂ, നിങ്ങക്ക് ഒറ്റന്നല്ലേ ഉള്ളൂ.
രണ്ടിതാ
അതിലോട്ടി അല്ലോ, ഇതെന്തായാലും വേഗം അടിക്കും. കാരണം വലിയ പീസ് ഇവിടെ ബാക്കിയുണ്ട് കേട്ടാ. ഇത് പിന്നെ രണ്ട് പീസ് ബാക്കിയായിട്ടുണ്ട് ഋത്തിക്കിന്റെ.
അയ്യോ അങ്ങനൊന്നും പറഞ്ഞൂടാ, എന്തിനിത്?
അമ്മേൻ്റെ പിന്നെ വിജയിച്ചു അമ്മ. ഏകദേശം അമ്മ വിജയം കണ്ടിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
ഒരു പിടിയേ ഉള്ളൂ. അയ്യോ, ചവച്ച മുതിയുന്നില്ല ഇറച്ചി. ഇറച്ചി ഒഴിവാക്കിക്കൂടെ?
ആ ചിക്കൻ
അയ്യേ ശരിയാവൂല.
ഒറ്റ മണി വെച്ചുകൂടാ പോലും ഇതിന്റെ മുകളിൽ ഇറച്ചി വെറും കൊട്ട് മാത്രം ഇട്ട് കൊടുക്കാന്നാ പറഞ്ഞേ. അതുകൊണ്ട് പിന്നെ വെച്ചിട്ട് കാര്യമില്ല.
എന്തായാലും കുറച്ച് സമയം എടുക്കും കേട്ടാ. എടാ ബിരിയാണി തീർന്നേട്ടാ, പക്ഷെ ചിക്കൻ ബാക്കിയുണ്ട്.
അമ്മ ചിക്കൻ റബ്ബർ പോലെ നിൽക്കുന്ന തീരുമോന്ന് അറിയില്ല. അത് കഴിച്ചിട്ട് കഴിച്ചിട്ട് മുതിയുന്നില്ല.
ലബ്ബറായാലും ലബ്ബറായ എന്തായാലും ഇല ക്ലീൻ ആക്കാണ്ടെന്ന്
ഈടി ഇങ്ങനെയുള്ള കേട്ടാ. അതിനോട്ട് ഇതാ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ആ പരാജയത്തിലേക്ക് ഉപ്പൂത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ അത്രപ്പാടും തിന്നല്ല, അതുകൊണ്ടാണ്.
അങ്ങനല്ലേ?
തുടക്കത്തിൽ തേച്ച് ഒപ്പരെടുത്ത് തിന്നാന്ന് വിചാരിച്ചിന്. പക്ഷെ ഇത് കഴിച്ചു നോക്കുമ്പോ എൻ്റെ പാടും തോന്നും. എല്ലാരെയും നോക്കുമ്പോ അവരെല്ലാം കുറേശ്ശെ കുറേശ്ശെ കാണാം. അവർക്ക് എൻ്റെ നോക്കുമ്പോ എൻ്റെ പോലും കുറച്ച്
അങ്ങനെ തോന്നി എല്ലാവർക്കും ഒരുപോലെയല്ല. ഈ മത്സരം ഇങ്ങനെ വെക്കണം എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച രണ്ടാളാണ് ഇവർ രണ്ടാളും. അപ്പൊ അവർക്ക് എന്താ അവസ്ഥ നമുക്ക് നോക്കാം.
ആവാ തന്നെയാണ്.
ഇനി അത്രേ ഉള്ളൂ, രണ്ടേ രണ്ട് പിടിക്കുള്ളൂ ചേച്ചി.
രണ്ട് പിടിക്കൽ ഒരു പിടി പോലെ ആവും. ഇതിൽ എത്തിക്ക ആദ്യം പറഞ്ഞ അമ്മക്ക ഫസ്റ്റ്
അതെ അതന്നെ.
ഏകദേശം മത്സരം അവസാന ഘട്ടത്തിലെത്തിയിട്ടുള്ളത്.
നമ്മള് വിട്ടുകൊടുത്തിട്ടാണ് കേട്ടാ.
ആ
ആ
നമ്മളെങ്ങനെ ജയിക്കാൻ പറ്റും ചേച്ചി?
അത് പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഞാൻ വിട്ടുകൊടുത്തിട്ടാണ്. പാവല്ലേ, ഓക്ക് ഭയങ്കര സങ്കടം പോലെ ഉണ്ടാവും പയ്യ. അതുകൊണ്ട് പിന്നെ
ആ.
അതെ, അത് ശരിയാ കേട്ടോ.
വിട്ടെന്നല്ലേ അല്ല മാത്രല്ല
അതെ, നമ്മള അമ്മയും ഞാനും നേരത്തെ പ്ലാൻ
ഇന്നലെ കവി വിനാവും നിനക്ക് വിചാരിച്ചു, ഞാൻ ചേച്ചിയെ ജയിക്കാന്ന് വിചാരിച്ചത്.
നമ്മള് ഞാനും അമ്മയും നേരത്തെ പ്ലാൻ ഇട്ടിരുന്നു. കാരണം മാറിക്കാൻ സങ്കടം വേണ്ട, അതുകൊണ്ട് നമ്മളങ്ങനെ
വിട്ടുകൊടുത്തേ.
ഞാൻ ബാസിനൊന്നല്ല, ഞാൻ കു- കുട്ടീനെ നോക്കി ഞാൻ തിന്നണേ. അന്നേരം പകുതി ഞാൻ തിന്നിട്ടുണ്ട്. ഇ- ഇങ്ങനെ എനക്ക്
ബാ
കുട്ടി കാണുന്നുണ്ട്, കുട്ടി കാണുന്നുണ്ട്.
തിന്നണാവല്ലോ.
അമ്മന്റെ മോൻ ബാ.
അപ്പോൾ അങ്ങനെ നമ്മളെ ബിരിയാണി തീറ്റ മത്സരം കഴിയുമ്പോൾ അവസ്ഥ ഇങ്ങനെയാണ്. അമ്മ എണീച്ചു, കുറേ ആൾ സൈഡായിട്ടുണ്ട്. എത്തിക്കാൻ എന്താ അവസ്ഥ?
അതില്ല.
അതിനോട്ട് തുടക്കത്തിൽ വാശിയേറിയ പോരാട്ടം എന്ന് പറയാൻ കഴിയില്ല, എന്നാലും
ഞാൻ അത്ര പടം തിന്നലില്ല, അതുകൊണ്ടാണ്.
ഞാൻ പിന്നെ മത്സരമായ കൊണ്ടാണ് അങ്ങനെ തിന്നണേ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വേണ്ട.
നല്ല വൃത്തിയുണ്ട് കേട്ടാ. ഇതാണ് എന്താ പറയാ ചേച്ചി,
ഞാൻ ഇല ക്ലീനാക്കുന്ന കാര്യത്തിൽ ഫസ്റ്റ് ആക്കിന്.
ചേച്ചി സെക്കൻഡ് കേട്ടാ.
അതെ,
ഇല ക്ലീനാക്കുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് തിന്നാൻ കഴിയുന്നില്ലപ്പാ.
ബിരിയാണീൻ്റെ കൂട്ടത്തിൽ നമ്മൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പുഴുക്കോ ഒരു കഞ്ഞിയും ആക്കാം. അളന്നിട്ട് കൊടുക്കാം ഇവർക്ക് കഞ്ഞി. ഈ രണ്ട് കയ്യിൽ കഞ്ഞിയും കുറച്ച് പുഴുക്കും. ആരാ ജയിക്കോ നോക്കാലന്ന്. അതില് അമ്മ ജയിക്കൂ,
അയില് അയില് അമ്മയോ മോളോ ചെയ്യുമ്പോ കവിത എന്തായാലും അതില് തോക്കും.
കവിത തോക്കോ?
ഇല്ല, ഞാൻ വിടൂല.
കവിത
അത് ഓക്ക് അത്ര പിടിക്കൂല.
തോക്കോ. അതിന്റെ കവിത എങ്ങനെ തേകുന്നുണ്ട് പറയുമ്പോ തന്നെ ഞാൻ തോക്കും ഞാൻ തോക്കും എന്ന് പറഞ്ഞിട്ട് അതിലമ്മ വിജയിക്കും നോക്കറിയാം.
ആ നോക്കാം നമുക്ക് ഒരു ദിവസം.
പുഴുക്ക് തീറ്റ മത്സരം,
ഉം.
പുഴുക്ക് കഞ്ഞി.
പുഴുക്കും കഞ്ഞിയോ, പുഴുക്കും കഞ്ഞി. അത് നമ്മളിപ്പോഴത്തെ മോഡേൺ ഇങ്ങനെ ഈ ബിരിയാണി അല്ല അല്ല.
കുയിക്കും.
ആ
അപ്പൊ അമ്മക്ക് പറ്റിയില്ല, അമ്മേനെ പുഴുക്കില്ല നമ്മൾ നോക്കുന്ന അമ്മ പറയുന്നത്.
പഴയ അതെ.
തീർച്ചയായിട്ടും ഒരു ദിവസം നടത്താമേ.
അപ്പൊ നമുക്കൊരു ദിവസം നടത്താം.
അപ്പൊ ഇത് മത്സരമായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളൊരു ഒരു ആ ഒരു ഹാപ്പി മൂമെന്റ് ആയിട്ട്
ഒരു ആവേശത്തിന് ചെയ്തതാ.
അങ്ങനെ ഒരു ഇതാക്കിയതാ. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ, നല്ല
ഇനി ഓനെ മൂക്ക് വെക്കുവായിരുന്നു.
ഇവിടുന്ന് കുടിച്ചോ.
അടിപൊളിയായിരുന്നു. അപ്പൊ എനിക്ക് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു.
കൊടുത്തത്
ആ ഒരു ഇതിൽ ഞാനത് ആക്രാന്തം കളിച്ച് തിന്നിയാണ്.
നമ്മക്കും വിശപ്പുണ്ട്, പക്ഷെ നമ്മക്കറിയില്ല എത്ര പോലെ വിശപ്പുള്ളൂന്ന്.
സമ്മാനദാന ചടങ്ങിന്റെ സമയമായി.
അപ്പൊ
അതെ
അപ്പോൾ കവിയാണ് ആദ്യത്തെ സമ്മാനം.
അമ്മക്ക് എന്താണ് സംസാരിക്കാനുള്ളത്?
നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
വലിയ മല മറിച്ചാൽ നല്ല തിന്നേനാ.
ആന്ന്.
ഞാനെല്ലാം പഠിച്ചേനാ ഫസ്റ്റ്.
പറ.
അതെ, അല്ല, നമ്മളൊരു ഹാപ്പി ആയിട്ട് അങ്ങനെ
ഈ ഭക്ഷണം ഒരു മത്സരാക്കുന്ന സംഭവമല്ല. അപ്പൊ നമ്മളത്
അതെ
ഒരു ആ ഇതിൽ ഇന്ന് വീ- വീട്ടിലൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ വിജുവേട്ടനോട് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നോണ്ട്
ശരിക്കും പറഞ്ഞാൽ ഇതിന്ന് ഇതിന്ന് ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം വെക്കാനുള്ള കാര്യമുള്ള ട്രിക്ക് ഇവരെ
അതെ, ഒരു
അത്
അങ്ങനെ ഇവര്
തട്ടിപ്പ്.
അതും
തട്ടിപ്പേനു.
വിജയകരമായി വിജയകരമായി.
കണ്ടുപിടിച്ച് അതും കണ്ടുപിടിച്ച്.
അതും കണ്ടു.
അതേനു സംഭവം കേട്ടാ. അപ്പൊ എന്തായാലും ഒരു സമ്മാനം കൊടുക്കാം.
അതെ,
അപ്പൊ സെക്കൻഡ് പ്രൈസ് അറിയാന്നൊന്നും പറയാതെ
സെക്കൻഡ് ഉണ്ട്, തേർഡ് ഉണ്ട്, പ്രോത്സാഹനം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാം ഉണ്ടാവും.
ആ എല്ലാവർക്കും ഉണ്ട്,
സെക്കൻഡ് പ്രൈസ്
ഉണ്ടാവും.
ഈ നി- ഈ നിമിഷത്തിൽ
ഇത് പറ.
അതല്ലേ ലക്ഷ്മി.
ബാബ സൈഡിൽ നിന്ന് പ്രോത്സാഹിപ്പിച്ചു, അതുകൊണ്ട് ബാബ.
പറയാനുള്ളത് സെക്കൻഡ് സെക്കൻഡ് പ്രൈസ് എനിക്ക് അംഗീകരിച്ചിട്ടുണ്ട്.
ഭാവക്കുണ്ട് പ്രോത്സാഹനമായിട്ട് ഇച്ചിരി അമ്മിഞ്ഞിപ്പാല്
ആ സെക്കൻഡ് പ്രൈസ് സമ്മാനമായ എന്തും ഞാൻ സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോ സമ്മാനം
എന്നാണ് ഇവിടെ നടക്കുന്നത്.
അത് ഈടെ മൈക്കില് പറയുന്നതാണ്.
സ്വീകരിക്കുന്നതിനായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആദ്യത്തെ സമ്മാനം കവി.
യേ.
ക്യാഷ് പ്രൈസ്.
അപ്പോ ക്യാഷ് പ്രൈസ് അപ്പുറം ഇപ്പുറം പറയരുത്, പറഞ്ഞു കഴിഞ്ഞാല്
അതെ.
അടിയാവാ.
അടിയാവും. വാ, അടുത്ത ലേഖ, രണ്ടാം സമ്മാനം ലേഖയ്ക്കാണ് ക്യാഷ് പ്രൈസ് ഉണ്ട്.
രണ്ടാം സമ്മാനമുണ്ട്. വെറുതെ മത്സരിച്ചിട്ട് വെറുതെ തൊണ്ടവേദന
കാണിക്കണ്ടല്ലോ.
ഇല്ലില്ല.
എടുപ്പിക്കും.
അപ്പൊ അടുത്തത് മൂന്നാം സമ്മാനമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പറഞ്ഞാല്
സമ്മാനം ത്രീ.
രണ്ടാളുണ്ടാ രണ്ടാളുണ്ടാ
പിന്നെ ആരാണ് ശരിക്കും മൂന്നാം സമ്മാനം?
മൂന്നാം സമ്മാനം
മൂന്നല്ലേ?
അല്ല, അനുവല്ല തേച്ച് ബാക്കി ശരി അമ്മയാണ് ശരിക്കും തോന്നുന്നു.
ഏ, പിന്നെ അത്ര
അമ്മയും.
അമ്മ പകുതി
ഉണ്ടല്ലേ?
അതെ, അമ്മ പിന്നെ കുട്ടിയും കൂടിയെല്ലാം സഹകരിച്ചോണ്ട് ഋഷിക്കിന് കൊടുക്കാം അല്ലേ അമ്മേ?
അതെ, അനക്ക് പ്രൈസ് വേറെ ഉണ്ടല്ലോ,
ആ.
എന്നാ
കുട്ടീന്റെ പ്രൈസ് ഉണ്ടല്ലോ.
എന്നാ എന്നാ അമ്മക്ക് മൂന്നാം സമ്മാനം കൊടുത്തിരിക്കുകയാണ്.
അപ്പോ ഓക്കെ,
എല്ലാവർക്കും ഉണ്ട്.
യേ.
അപ്പൊ നാലാം സമ്മാനമായിട്ട് അനുലക്ഷ്മി എൻ്റെ ടീമിന് നാലാം സമ്മാനം.
അവർക്ക്
അഞ്ചാം സമ്മാനോ?
ഫൈവ്.
അഞ്ചാം സമ്മാനമില്ല.
ആ ഇവിടെ യുദ്ധമായിരിക്കും പിന്നെ.
അഞ്ചാം സമ്മാനം ഉണ്ട്, അഞ്ചാം സമ്മാനം ഉണ്ട്.
അതാ.
ആ ആ പിടിച്ചോ, ചാടറ് ചാടറ്.
ഏ
ഓക്കെ.
അപ്പൊ അപ്പൊ ഇനി പണ്ണായിരത്തി കൊണ്ടിടും. ഇപ്പൊ
നമ്മൾ ഇത്ര ഭക്ഷണം കഴിച്ചിട്ട് ഇത്ര വലിയ സമ്മാനം കിട്ടുന്ന പ്രതീക്ഷിച്ചില്ല. പക്ഷെ എങ്ങനെയെങ്കിലും ഒരു കൈ അധികം നോക്കുവേ.
പേടിക്കണ്ട, ഫസ്റ്റ് സെക്കൻഡ് എല്ലാം ഒരേ സമ്മാനം.
അതെ, മത്സരം വേണ്ടേനു.
അതെ, അത്.
അപ്പൊ കവിതക്ക് ഇതായി, മത്സരം വേണ്ടിയതായി.
എന്തായാലും ഒരു ശബരിക്കല്ലൊരു റെസ്റ്റാർട്ട് വെച്ചിട്ട് ഞാൻ രാവിലെ പറഞ്ഞു ഇങ്ങനെ നമുക്കിങ്ങനെ ഫുഡ് കൊണ്ടുവരാന്ന്. അപ്പോൾ പിന്നെ ഇവർ അങ്ങനെ ഒരു പരിപാടിയാക്കി.
അതെ
അപ്പോൾ അതങ്ങനെ എന്തായാലും ഒരു ദിവസം റെസ്റ്റ് ചെയ്യുക, അതൊരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ
ഇന്ന് ഇന്ന് ലീവല്ലായിരിക്കും, അപ്പോൾ അതുകൊണ്ട് അടുക്കളയിൽ ലീവല്ല, ലീവായി. അപ്പോൾ എന്തായാലും പുറത്തു പോയി കഴിക്കാന്നുള്ള ആഗ്രഹമുള്ളവർക്ക് പുറത്തുനിന്ന് തന്നെയാണ് കഴിച്ചത്, അതും ആ നടന്നിട്ടുണ്ട്.
അതെ അതെ.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.